ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് ഏകദേശം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലേ. ഇതാണ് വഴുതനങ്ങ. ചിലവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം, ചിലവർക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനം ആയിരിക്കും വഴുതനങ്ങ. അപ്പം വഴുതനങ്ങ സാധാരണ പോലെ തന്നെ വെച്ചിട്ട് നമുക്കതിൽ കുറച്ച് ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു പരിപാടി കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾക്കറിയുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കാറുണ്ടോയെന്നും അറിയില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും വഴുതനങ്ങ എടുത്ത് ഈ രീതിയിലൊന്ന് മുറിച്ചെടുക്കുക. ചെറിയൊരു നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു കറയില്ല, അത് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് കൈ കൊണ്ടൊന്ന് ഞെക്കി പിഴിഞ്ഞ് അതിലെടുക്കുക. ഇതേപോലെ അതിനൊന്ന് പിഴിഞ്ഞതിൻ്റെ വെള്ളവും കറയെല്ലാം ഒന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഈ രീതിയിൽ കണ്ടോ, ഒരു ഒരു ചെറിയൊരു നീളത്തിൽ അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് അതിനെ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള സവോള, സാധാരണ നമ്മൾ വറവൊക്കെ ആക്കുമ്പോൾ എടുക്കുന്ന അത്രയും സവോള എടുക്കുക. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും പിന്നെ കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും എടുത്തിട്ട് ഞാൻ ഗ്യാസിലാണ് ചെയ്യുന്നത്. അപ്പം മൺചട്ടിയിലാണ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടുകും പൊട്ടിച്ചെടുക്കുക. കടുക് നല്ല രീതിയിൽ പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ മുറിച്ച് വെച്ചിട്ടുള്ള വഴുതനയില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ആ കടുകും എണ്ണയെല്ലാം എല്ലാ രീതിയിലും ആവുന്ന എല്ലാ സ്ഥലത്താവുന്ന രീതിയിലൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും സവോള അരിഞ്ഞതും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അതും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം പിന്നെ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ രീതിയിൽ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്ക് ചോറിൽ ഈ ഒരു കറി മാത്രം ഉണ്ടെങ്കിലും, കാരണം എനിക്ക് വഴുതനങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ എന്താ ഈ രീതിയിൽ ചെയ്ത് നോക്കുമ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വേറെ കറിയൊന്നും വേണമെന്നില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊരു തുള്ളി കൂടിപ്പോയാലും പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഉപ്പ് കൂടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആവണ്ട, കാരണം നമുക്ക് വീണ്ടും നോക്കിയിട്ട് ഉപ്പിടേണ്ടതുണ്ട് ഇതിനകത്തേക്ക്.
ലാസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
അതെ, അപ്പം മൺചട്ടി ആയതുകൊണ്ടാവുന്നു ഭയങ്കര ഒരു നല്ലോണം ചൂടായപ്പോൾ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളെ വഴുതനങ്ങ, നമ്മൾ സാധാരണ വഴുതനങ്ങ മെഴുക്ക് പുരട്ടീൻ്റെ ആ ഒരു രീതിയിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റാം. ഇതേപോലെ വെച്ചിട്ട് നമുക്കിനി ഇതിൻ്റെ ഒന്ന് കുറച്ച് ചൂട് ചൂട് പോകണമെങ്കിൽ ആ ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് പെട്ടെന്ന് അത്യാവശ്യമൊന്നുമില്ലെങ്കിൽ ചൂട് പോയിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി ആ വഴുതനേനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. എനിക്കത് സത്യം പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ രാത്രിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ടൈമിൽ ഇത് ആയി കഴിഞ്ഞതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടിൽ തന്നെ എടുത്തു. അപ്പം പിന്നെ വേണ്ടത് നമുക്ക് തൈരാണ്. ഇത് തൈരാണ്, തൈരാണ് ഇതിൻ്റെ മെയിൻ. നമ്മൾ ആ വഴുതനങ്ങ മെഴുക്കുവരട്ടിയിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അറിയുന്ന പരിപാടി തന്നെയാണ് ആയിരിക്കും ചിലപ്പം. കാരണം ഈ രീതിയിൽ ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിന് ഇതും കൂട്ടി കഴിക്കണമെങ്കിൽ എല്ലാവർക്കും, അധികം ആളുകൾക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ വഴുതനങ്ങയിൽ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. കാരണം എന്തായാലും നല്ല ടേസ്റ്റാണ്. എന്താ ഓ എനിക്ക് തോന്നുന്നു എന്തായാലും ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്.